ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഫെബ്രുവരി ഏഴിന് റിലീസായ പുതിയൊരു ഡ്രാമയാണ്. newtopia എന്ന് പറയുന്ന ഒരു സോംബി ഡ്രാമയാണ് ഇത്. നമ്മൾ നിരവധി സോംബി ഡ്രാമകളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലിത് കോമഡി കൂടെ ചേർന്ന് വരുന്നത് ഒരു ഡ്രാമയാണ്. ഇതെല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റും. ഈ സീരീസ് വീക്കിലി ഒരു എപ്പിസോഡായിട്ടാണ് ഇറങ്ങുന്നത്. ഒരു എപ്പിസോഡ് കഴിഞ്ഞ് മറ്റൊരു എപ്പിസോഡിന് വേണ്ടി നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ കുറേ ആളുകൾ ഓടിക്കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഒരു നിഴലിൽ നാല് പേര് ഒരുമിച്ച് തോളിൽ കൈയിട്ടുകൊണ്ടിരിക്കുകയും അപ്പോൾ ഒരാൾ കടിക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ നായകനായ ലിജയുനെയാണ്. ഇവനാണെങ്കിലോ മിലിറ്ററി സർവീസിൽ നിന്നും ഒരു ചെറിയ ഡിസ്ചാർജ് കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ നാട്ടിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചങ്ങ് സന്തോഷമായിട്ട് ഇവൻ്റെ സുപ്പീരിയറോട് അവൻ്റെ ലവറായ യങ് ജൂണിനെ കാണുന്നതും അവനാണെങ്കിൽ ഇവനാണെങ്കിൽ സന്തോഷത്തിൽ അവളുടെ അടുത്തേക്ക് വരുമ്പോൾ അവളിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നതാണ് കാണുന്നത്. അങ്ങനെ അവ അതൊരു അലറലോടെ എണീക്കുകയാണ്. അപ്പോഴാണ് അവന് മനസ്സിലാകുന്നത് അതൊരു സ്വപ്നമായിരുന്നു എന്ന്. അതായത് ഇവ ഇങ്ങോട്ട് വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ. ഇനി ഇവന് തിരിച്ചു പോകണമെങ്കിൽ പതിനെട്ട് മാസം കൂടെ ഉണ്ട്. ഇവ ഇവൻ്റെ വീടും ഗേൾ ഫ്രണ്ടിനെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇവ ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. അങ്ങനെ കാലത്താവുന്നുണ്ട്. രാവിലെ തന്നെ ഇവൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ അവൻ അവൻ്റെ ഗേൾ ഫ്രണ്ടിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ അത് വെളുപ്പാൻ രാവിലെ മൂന്ന് മണിയാണ്. അപ്പോൾ അങ്ങനെ അവൾക്ക് കോൾ വരുന്നുണ്ട്. അവൾ അവളുടെ അമ്മയുടെ അടുത്താണ് കിടക്കുന്നത്. അപ്പോൾ അവളെ അമ്മ വഴക്ക് പറയുന്നുണ്ട്, വിളിക്കുന്നതിനൊക്കെ ഒരു സമയവും കാലവും ഇല്ലേ എന്നൊക്കെ, നാളെ മുതൽ ഇങ്ങനെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞേക്കെന്ന് പറഞ്ഞൊക്കെ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നെ എൻജു അവളുടെ അമ്മയുടെ അടുത്ത് നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അവൾ അവൾ അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ തന്നെ അവൾ അത്യാവശ്യം ഫിറ്റായിരുന്നു. ഇവനാണെങ്കിലോ നേരത്തെ ആദ്യം ഇവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇവളുടെ ഫോൺ എടുത്തത് ഒരു ബോയ് ഫ്രണ്ടായിരിക്കും. അപ്പോൾ അതാരാ, എന്തിനാ അവർ, അയാൾ എന്തിനാ ഈ വീട്ടിലോട്ട് വന്നത് എന്നെല്ലാം അവളോട് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് അവൾ നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ആൾ വെക്കുന്നതായിരിക്കും ഇവൻ കേൾക്കുന്നത്. ഇവനാണെങ്കിൽ ഫോൺ വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കുന്ന സമയത്തായിരിക്കും ഇവൻ്റെ സീനിയർ അങ്ങോട്ട് വരുന്നത്. നന്നായിട്ട് അവർ ദേഷ്യപ്പെടുകയും ചെയ്യും. അതേ സമയം തന്നെ ഇൻഹോ എന്ന് പറയുന്ന ഇവൻ്റെ ഒരു ഫ്രണ്ട്, ഇവനെ സാറ് എന്നാണ് വിളിക്കുന്നത്. അവനവിടെ ഉറക്കം തൂങ്ങിയിരിക്കുന്നതാണ് ഈ സുപ്പീരിയർ കാണുന്നത്. അപ്പോൾ അതിലും അവർക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ പിന്നീട് ജെയൂൺ ആണെങ്കിൽ ഇവർ ഈ നഗരത്തിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ആയിരിക്കും, അതിൻ്റെ ബേസിലാണ് അവർ താമസിക്കുന്നത്. അവിടെ ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്നതായിട്ടുള്ള ഒരു സീൻ കാണിക്കുന്നുണ്ട്. പിന്നെ എൻജു ആണെങ്കിൽ ഓഫീസിലോട്ട് വരുന്ന സമയത്ത് ഇവ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയാൾ കോൾ എടുക്കുന്നില്ല. ലിഫ്റ്റിൽ കയറാൻ നിൽക്കുന്ന ടൈമിലാണ് ഇവളുടെ സീനിയർ ആയിരുന്ന ഇപ്പോൾ ഈ ഓഫീസിലെ ഇവളുടെ മേളിലാണ്. അപ്പോൾ ആ ആളുടെ പേര് ജീവൂക്കാണ്. ജീവൂക്ക് ഇവളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനവൾ thanks പറയുകയും അപ്പോൾ അവൻ thanks ഒന്നും വേണ്ട, എന്തെങ്കിലും ട്രീറ്റ് തന്നാൽ മതി എന്നൊക്കെ പറയാണ്.
അപ്പോൾ അവൾ ആ ശരി എന്ന് പറയുന്നു. അപ്പോൾ അവൻ എങ്കിൽ ട്രീറ്റ് നാളെ ആവാമെന്ന് പറയുന്നു. അപ്പോൾ അവൾ പറയുന്നു നാളെ പറ്റില്ല എന്ന്. അങ്ങനെ ലിഫ്റ്റിൽ കയറിയതിന് ശേഷം അവളെ ഫ്രണ്ട് അവളോട് പറയുന്ന, ആ ഇവന് എന്തോ താല്പര്യം നിൻ്റെ അടുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫ്രണ്ട്സ് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇവൾ മിണ്ടാതെ നിൽക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ അവളുടെ ബോയ് ഫ്രണ്ട് വിളിക്കുന്നുണ്ട്. എന്നാൽ അവൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇത് ആ ജീവൂക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അവൾ ഫോൺ എടുക്കാത്തതിൽ അവന് ദേഷ്യം വരുന്നു. പിന്നെ അവന് ഒരുപാട് പ്രാക്ടീസൊക്കെ ഉണ്ടായിരിക്കും. അവൻ വർക്ക് ചെയ്യുന്നത് തന്നെ ഇവിടെ തന്നെ ഏറ്റവും വലിയ ബിൽഡിങ്ങിൻ്റെ ടോപ്പിലാണ്. അതുകൊണ്ട് തന്നെ അവിടേക്ക് എന്തെങ്കിലും അറ്റാക്കൊക്കെ വരികയാണെങ്കിൽ ഇവർ റെസിസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിനുള്ള ട്രെയിനിങ്ങും മിസൈൽ വിടാൻ പഠിപ്പിക്കൽ അതൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. അതുപോലെ ഈ ഗ്യാങ്ങിൽ ജേഹുവും ഇൻഹോ ഇവർ രണ്ടുപേരുമായിരിക്കും അത്യാവശ്യം വയസ്സിന് മൂത്തവരായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും വളരെയധികം അലസന്മാരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ മേലെ ആർക്കും തന്നെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇവരടുത്ത് മിസൈൽ എടുത്തുകൊണ്ട് വരാൻ പറയുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും അതിനെ തറയിലിടുന്നു. അതെല്ലാം ആകുമ്പോൾ തന്നെ അവിടുത്തെ ചീഫിന് ഇവരുടെ അടുത്ത് ദേഷ്യം കൂടുന്നുണ്ട്. അങ്ങനെ ആ ദേഷ്യത്തിൽ ആ ആൾ എല്ലാവർക്കും ഒരു പണിഷ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് നില ഉണ്ടായിരിക്കും. ആ പടി വഴി കയറി ഇറങ്ങാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ഫോണും വാങ്ങിച്ചു വെക്കുന്നുണ്ട്. ഈ ഫോണുള്ളത് കൊണ്ടാണല്ലോ ഇവരിങ്ങനെ ഉഴപ്പുന്നത്. അതുകൊണ്ട് അങ്ങനെ ഈ സമയത്താണ് എൻജു ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് അയാൾ ഫോൺ വാങ്ങിച്ചു വെച്ചത്. എന്നാൽ അവൾ അയച്ച മെസ്സേജ് അവൻ കാണുന്നുണ്ട്. എന്നാൽ എന്താണെന്ന് വായിക്കാൻ അവന് പറ്റിയില്ല. അങ്ങനെ ഇവൻ്റെ മറ്റൊരു സീനിയർ അങ്ങോട്ട് വന്നിട്ട് കിച്ചണിലോട്ട് ഫുഡ് ഐറ്റംസ് എല്ലാം കൊണ്ടുപോകണം, ആരെങ്കിലും വരാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ പെട്ടെന്ന് ഇവൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇവർ പോകുന്ന ടൈമിൽ അവിടെ നല്ല നല്ല മീറ്റിങ്സും ഒരു വലിയ ഹോട്ടലാണല്ലോ, അപ്പോൾ അപ്പോൾ അതൊക്കെ നടക്കുന്ന ഒരു ഹാളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഹാളിൻ്റെ ഇൻചാർജറായ ലേഡിക്ക് ഇവരങ്ങോട്ട് പോകുന്നത് ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു വഴി കൂടെ മാത്രമേ കിച്ചണിലേക്ക് പോവാവൂ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും. അങ്ങനെ അതിനുശേഷം ഇവർ കിച്ചണിലെത്തുമ്പോൾ അവൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള കുക്ക് അവിടെ ഉണ്ടായിരിക്കും. ആ കുക്കിൻ്റെ ഫോൺ എടുത്തിട്ട് ഈ എൻജുവിനെ വിളിക്കാനാണ് ഇവ ഇത്രയും റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഇവൻ കഷ്ടപ്പെട്ട് എൻജുവിനെ വിളിക്കുന്ന ടൈമിൽ എൻജു കൊളീഗ്സിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരിക്കും. അങ്ങനെ ഇവൾ ഫോൺ എടുത്ത് മെസ്സേജ് അയച്ചല്ലോ, എല്ലാം അറിഞ്ഞല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു മെസ്സേജ് അയച്ചിട്ട് നീ ഇതൊക്കെ ഒതുക്കി തീർക്കാനാണ് നോക്കുന്നത് എന്ന് പറഞ്ഞിവൻ ഒരാവശ്യമില്ലാതെ അവളോട് ചൂടാവുകയാണ്. അപ്പം ഇത് കേട്ട് അവൾക്ക് ദേഷ്യം വന്ന് ഫോൺ കട്ട് ചെയ്ത് തിരിച്ചു വന്ന് ഇരിക്കുമ്പോൾ ഇവളെ കൊളീഗ്സ് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ബോയ് ഫ്രണ്ട് ആണല്ലേ വിളിച്ചത്, അയാൾ ആർമിയിലല്ലേ, അവൻ്റെ റാങ്ക് എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൾ അവിടെ പറയുന്നുണ്ട് അവൻ പ്രൈവറ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്ന്. ഇത് ഈ കൊറിയയിലത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്ന ഒരു രണ്ട് വർഷത്തെ നിർബന്ധിത ട്രെയിനിങ് ആണ്. അപ്പോൾ ഈ ഇതെല്ലാം കേട്ടിട്ട് ആ കൊളീഗ്സിൻ്റെ മുഖം അങ്ങ് ചുളിയുന്നുണ്ട്. അവർ ചോദിക്കുന്നത്, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ്, അതും ഈ ലോങ് റിലേഷൻഷിപ്പ്, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് ബുദ്ധിമുട്ടായിരിക്കും, നീ ഒരുപാട് കാലം അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടേ? എന്നിട്ട് അവളോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ അയാളെ കല്യാണം കഴിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം നിനക്കുണ്ടോ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പം അവളൊന്നും പറയാതെ അവൾ തന്നെ ഒരു ഡൗട്ട് അടിക്കുകയാണ്, ഇവനെ കല്യാണം കഴിക്കുമോ ഇല്ലയോ എന്ന്.
ഇതെല്ലാം കേട്ടോണ്ടിരുന്ന അവളുടെ ഫ്രണ്ടിന് ദേഷ്യം വരുന്നുണ്ട്. അവൾ പറയുന്നുണ്ട്, നിർത്ത്, ഇനി ഒരു പക്ഷേ ഇവൾ അയാളെ കല്യാണം കഴിച്ചാൽ ഇതെല്ലാം പറയുന്നത് മോശമല്ലേ എന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മറ്റൊരു കൊളീഗ്സ് പറയുന്നുണ്ട്, നീ അവനെ തന്നെ കല്യാണം കഴിക്കുന്നതാണ് നല്ലത്, കാരണം നിനക്ക് ഇത്രയും വയസ്സായില്ലേ, നീ ഇനി ഒരാളെ കണ്ടെത്തി ഡേറ്റ് ചെയ്ത് പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതൊക്കെ എന്ത് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് അയാളെ തന്നെ കല്യാണം കഴിച്ചെന്ന് പറയുന്നു. പക്ഷേ ഇതെല്ലാം കേട്ട് അവൾക്ക് നന്നായി ഹേർട്ട് ആവുന്നുണ്ട്. ഭക്ഷണം മതി എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. അങ്ങനെ അവൾ ഇവൻ വിളിച്ച നമ്പറിലോട്ട് അവനെ തിരിച്ചങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുക്കുന്നത് കുക്കായിരിക്കും. അങ്ങനെ അവൾക്ക് അവനോട് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും അവർ ഈ റിലേഷൻഷിപ്പിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ. അവൾക്ക് അവനോടൊന്ന് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. പിന്നീട് ഈ ഓഫീസിലാണെങ്കിലോ ഇൻഹോ നൈസായിട്ട് ഇവൻ്റെ കുട്ടിക്ക് അസുഖമാണെന്നൊക്കെ പറഞ്ഞ് ജയുവിൻ്റെ ഫോൺ എടുത്ത് അവന് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകെ വിഷമത്തിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ മിലിറ്ററിയിലായതിനു ശേഷം അവർക്ക് മര്യാദയ്ക്കൊന്നും സംസ്കാ സംസാരിക്കാനോ ഒന്നിനും കഴിയുന്നില്ല. അപ്പോൾ ഈ സമയത്തിന് തന്നെ അവൾ ഓഫീസ് കഴിഞ്ഞ് വീട്ടിലോട്ടെത്തുന്നുണ്ട്. അപ്പോൾ അവളെ അമ്മ അവളോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് മൂന്ന് മണിക്ക് നിന്നെ അവൻ വിളിക്കുമെന്ന്. മകളോട് പറയുന്നു, ഇതൊന്നും അത്രയ്ക്ക് ശരിയല്ല, നീ അവൻ്റെ കാര്യം ഒന്നും കൂടെ ഒന്ന് ഇരുത്തി ചിന്തിക്കണം, നാളെ റിലേഷൻഷിപ്പിലേക്ക് ആയിക്കഴിഞ്ഞ് ഇത് ലൈഫ് ലോങ് കൊണ്ടുപോകേണ്ട കാര്യമല്ലേ എന്നൊക്കെ അമ്മ പറയുന്നുണ്ട് അവളോട്. ഇതെല്ലാം കേട്ട് അവൾ ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിലാണ് അവൻ്റെ കോള് അവളുടെ ഫോണിലോട്ട് വരുന്നത്. അപ്പോൾ മുമ്പത്തെ പോലെ ആയിരിക്കില്ല, അവൻ ഭയങ്കര സമാധാനത്തോടെയാണ് അവളോട് സംസാരിക്കുന്നത്. അവ അവളോട് പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ മെസ്സേജൊക്കെ കണ്ടു, അത് നീ ദേഷ്യപ്പെടുകയും ചെയ്യല്ല്, നീ നിൻ്റെ ശബ്ദം കേട്ടപ്പോൾ എന്താവും എന്നുള്ളൊരു ടെൻഷൻ കൊണ്ടൊക്കെയാണ് ഞാനങ്ങനെ സംസാരിച്ചത്, നിനക്കറിയാമല്ലോ ഞാനിവിടെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, അതിൻ്റെ ഫ്രസ്ട്രേഷനിലാണ് ഇങ്ങനെ സംസാരിച്ചതെന്നൊക്കെ അവൻ പറയുന്നത്. അപ്പോൾ അവൾ അവനോട് അങ്ങോട്ട് പറയുന്നു, നമുക്കൊരു ബ്രേക്ക് എടുത്താലോ എന്ന്. ആണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ശരിക്കും ഷോക്കാവുന്നുണ്ട്, അവൻ നല്ല വിഷമമൊക്കെ വരുന്നതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടാണോ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അവൾ പറയും, അതുകൊണ്ടൊന്നുമല്ല, ഇനി ഒരു പതിനെട്ട് മാസം ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കണം, ഒരു ലോങ് റിലേഷൻഷിപ്പ്, അതുവരെയൊക്കെ ഇത് എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മുടെ റിലേഷൻഷിപ്പ് ഇത് എങ്ങോട്ടാണ് പോകുന്നത്, നമ്മളുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട് എനിക്കൊരു അറിവും ഇല്ല എന്നൊക്കെ അവൾ പറയുന്ന ടൈമിൽ അവന് തിരിച്ച് എന്ത് മറുപടി പറയണമെന്ന് അറിഞ്ഞൂടാ. ആ ടൈമിലാണ് വീണ്ടും ഇവനെ ആ സാറ് വിളിക്കുന്നത്. അപ്പം അവൻ അവളോട് പറയുന്നുണ്ട്, എന്നെ സാറ് വിളിക്കുന്നു പോകുന്നുണ്ടെന്ന്. എന്നിട്ട് അവൻ അവളോട് പറഞ്ഞിട്ട് പോകുന്നു, നിനക്ക് എന്താ തോന്നുന്നത് നീ അത് ചെയ് എന്ന് പറഞ്ഞിട്ടാണ് അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് പോകുന്നത്. അപ്പം അവൻ വിഷമത്തിൽ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പം ഇൻഹോ അങ്ങോട്ട് വന്നിട്ട് അവനോട് ചോദിക്കുന്നത്, സാർ അവിടെ വിഷമത്തിലാണല്ലോ നിൽക്കുന്നത്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നു. അവൻ ഇൻഹോയോട് പറയുന്നു, നമ്മൾ രണ്ടുപേരും മാത്രമുള്ള സമയത്ത് നീ സാറൊന്നും വിളിക്കണ്ട എന്ന് ജയൂൻ പറയുന്നുണ്ട്. ജയൂൻ ഇൻഹോയിനോട് പറയുന്നുണ്ട്, അവൾ എന്നെ കല്യാണം കഴിക്കുന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെയ്ക്കും ചിന്തിച്ചിട്ടില്ല, റിലേഷൻഷിപ്പുണ്ട്, അതങ്ങനെ പോകുന്നു. പക്ഷെ അവൾ പറയുന്നതെല്ലാം കറക്റ്റല്ലേ, നീണ്ടൊരു എന്താവൂന്ന് അറിഞ്ഞൂടാത്ത നീണ്ടൊരു കാത്തിരിപ്പ്. അപ്പോൾ ഇൻഹോ ആണെങ്കിൽ പറയുന്നുണ്ട്, അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഭാര്യ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു മകനുള്ളത് കൊണ്ടാണ് എന്നെ ഉപേക്ഷിക്കാത്തതെന്ന്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് ഇൻഹോ അവനെ സമാധാനിപ്പിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആവുന്നുണ്ട്. എല്ലാവരും വർക്കൗട്ടിനായിട്ട് പോവാൻ നിൽക്കുവാണ്. അങ്ങനെ അവർ വർക്കൗട്ടിന് പോയി വർക്കൗട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പം ഈ എൻജു ആണെങ്കിൽ ജയുവിൻ്റെ കൂടെ ഉള്ള ക്യൂട്ട് വീഡിയോ ആണ് കാണുന്നത്.
അവൻ ഈ ആർമിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഹെയർ കട്ട് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവൻ ഇവൾ തന്നെ ഹെയർ കട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് വരികയും അങ്ങനെ അവൾ തന്നെ ഹെയർ കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരവിടെ നിന്ന് ഒരുപാട് ചിരിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവന് മുടി വെട്ടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവൻ ആർമിയിലോട്ട് പോകുന്ന കാര്യം ആലോചിച്ച് അവൾ കരയുന്നതും അങ്ങനെ അവൻ മുടി മുഴുവനും വെട്ടിയിട്ട് പോടി എന്നൊക്കെ പറയുന്നതെല്ലാം വീഡിയോയിലൂടെ അവൾ കാണുന്നുണ്ട്. അങ്ങനെ ഈ വീഡിയോ എല്ലാം കണ്ട് സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേക്കാണ് അവൾ ജീവൂക്ക് വിളിക്കുന്നത്. ജീവൂക്ക് വിളിച്ചിട്ട് അവളോട് പറയുന്നു, ഈ വഴി പോയപ്പം വിളിച്ചതാണ്, നമുക്കൊന്ന് പുറത്ത് പോകാമോ എന്ന് ചോദിച്ചും കൊണ്ട് വിളിക്കുന്നുണ്ട്. അപ്പം നേരത്തെ തന്നെ നമുക്കറിയാം ഇവന് ഇവളോടൊരു ചെറിയ ഇൻട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ ഇവർ പുറത്തോട്ട് പോകുന്നുണ്ട്. പിന്നെ ജീവൂക്ക് എങ്ങനെയാണ് ഇവളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നതിനുള്ളൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവ ഇവളുടെ സീനിയറാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവൾ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ മെഷീൻസൊക്കെ നന്നായിട്ട് പണിയാനൊക്കെ ഇവൾക്കറിയാം. പക്ഷേ ഇവളുടെ അമ്മയ്ക്ക് ഇവൾ ഈ പണി ചെയ്യുന്നതിനോടൊന്നും താല്പര്യമില്ല. ഇവളുടെ കയ്യിൽ ചെളിയൊന്നും ആവരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരമ്മയാണ് ഇവക്കുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവളുടെ ഈ ഫ്രണ്ടായിട്ടുള്ള ജീവുക്ക് ഇവളെ ഈ കമ്പനിയിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവക്ക് ഈ ജോലി കിട്ടുന്നത്. അങ്ങനെ അവൾ ആ കാര്യമെല്ലാം പറഞ്ഞ് ഇവനോട് thanks പറയുന്നുണ്ട്. ഇവരങ്ങനെ നേരെ പോകുന്നത് ഒരു ഹോട്ടലിലേക്കായിരിക്കും. അങ്ങനെ അവൻ ഇവളോട് പറയുന്നു, ഇവിടുത്തെ ഫുഡെല്ലാം സ്പെഷ്യലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് ജീവൂക്കിൻ്റെ കോള് അവൾക്ക് വരുന്നത്, സോറി ജയുവിൻ്റെ കോള് വരുന്നത്. അപ്പോൾ ഈ സമയത്താണെങ്കിൽ അവൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അത് കണ്ടിട്ട് ജീവൂക്ക് ചോദിക്കുന്നുണ്ട്, അത് നിൻ്റെ ബോയ് ഫ്രണ്ടല്ലേ വിളിക്കുന്നത്, നീ കോൾ എടുക്കുന്നില്ല? അപ്പോൾ അവൾ പറയുന്നുണ്ട്, അല്ല ഞാൻ പിന്നീട് വിളിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവളെ ഫോണിലേക്ക് അവനൊരു വോയിസ് മെയിൽ അയക്കുന്നുണ്ട്. അപ്പോൾ അത് അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. ജീവുക്കിനോട് വാഷ്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവൾ വാഷ്റൂമിൽ പോയി അവൻ അയച്ച വോയിസ് മെയിൽ എന്താണെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഇതുവരെയ്ക്കായിട്ടും ഒരു ഗ്രാജുവേറ്റ് ഒന്നും ആയിട്ടില്ല. അവൻ ഈ മിലിറ്ററിയിൽ നിന്ന് തിരിച്ച് വന്നിട്ട് വേണം ഒരു യൂണിവേഴ്സിറ്റിക്ക് ചേരാനും അവന് ഗ്രാജുവേറ്റ് ആവാനും ഒരു ജോലിയൊക്കെ നേടാനും അവന് ഇനി വേണം അതെല്ലാം ചെയ്യാൻ. അങ്ങനെ അവൻ പറഞ്ഞത്, നിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചിന്തിച്ച് നോക്കി, നീ പറയുന്നതിലും കാര്യമുണ്ട്. എല്ലാത്തിലും വലുത് പ്രേമമാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കത്തില്ല. നമ്മുടെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെങ്കിലും നടന്നു പോകണമെങ്കിൽ നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം അംഗീകരിച്ചേ പറ്റൂ. ഞാൻ നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്കപ്പ് ആവാമെന്ന് പറയുന്നവൻ. എന്നാൽ ഇത് കേട്ടത് അവൾക്ക് പെട്ടെന്നൊരു ഷോക്കാവുന്നു. ഇവളൊരു ബ്രേക്ക് വേണമെന്നേ പറഞ്ഞോളൂ, എന്നാൽ ഇവൻ ബ്രേക്കപ്പ് ആവാമെന്ന് പെട്ടെന്ന് പറഞ്ഞു. എന്നാൽ അവൻ ഒരുപാട് വിഷമത്തോട് തന്നെയാണ് ആ വോയിസ് മെയിൽ അയച്ചിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം കേട്ടതും അവൾക്ക് ഒരുപാട് സങ്കടം വരുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ ഉടനെ അവൾക്കുടനെ അവനെ കാണണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ജീവുക്കിനോട് അവൾ ചെന്ന് പറയുന്നുണ്ട്, ജയുവിനെ അവൾക്ക് ഇപ്പം തന്നെ കാണണം. ടാ അപ്പം അവൻ പറയുന്നുണ്ട്, ടാക്സി ഒന്നും വിളിക്കണ്ട, ഞാൻ തന്നെ നിന്നെ അവൻ്റെ അടുത്ത് കൊണ്ടുപോകാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജയുവിൻ്റെ സുപ്പീരിയർ ഓഫീസർ അവിടെ എല്ലാവരും വേറെ ഡ്യൂട്ടിയിലൊക്കെ ആയതുകൊണ്ട് ഇൻഹോയ്ക്കും ജയുവിനും ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യത്തോടൊന്നുമല്ല അത് കൊടുക്കുന്നത്. കാരണം ഇവരടുത്ത് എന്ത് ചെയ്യാൻ പറഞ്ഞാലും ഇവരൊരു കുഴപ്പമുണ്ടാക്കി വെക്കുമല്ലോ. അതുകൊണ്ട് താല്പര്യം ഇല്ലാതെയാണ് അത് കൊടുക്കുന്നത് തന്നെ. അപ്പോൾ ഇവരെ ഇവിടെ വേറൊരു സുപ്പീരിയർ പറയുന്നുണ്ട്, ഏ അവർ നല്ലപോലെ ചെയ്തോളൂന്ന്. അപ്പം അവർ പറഞ്ഞു വിടുന്നുണ്ട്, അവിടെ പോകുക, ഗ്യാസ് ഓയിലായിട്ട് തിരിച്ചു വരിക, വേറെ ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞാണ് വിടുന്നത്. കാരണം അവരെ സുപ്പീരിയറിന് സുപ്പീരിയർക്ക് അവനെക്കുറിച്ച് നല്ല മതിപ്പാണ്. അവർക്ക് അങ്ങോട്ട് പോവേണ്ടത് ആ വലിയൊരു ഹാളിൽ കൂടെയായിരിക്കും നേരത്തെ കണ്ട. അപ്പം അവിടെ എന്തോ വലിയൊരു അവാർഡ് സെറമണി നടക്കുന്നുണ്ടായിരിക്കും. അപ്പം അവിടെ ഇൻചാർജ് ചെയ്തിട്ട് നിന്ന ലേഡി അവരെ വഴക്ക് പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ചുമ്മാ ചുമ്മാ എപ്പോഴും ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾ ഞാൻ ഇൻചാർജായിട്ട് നിൽക്കുമ്പോൾ മാത്രമല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്, നിങ്ങൾ എന്തിനാ വെറുതെ എന്നെ ഉപദ്രവിക്കുന്നത് എന്നെല്ലാം അവർ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത് കാണിക്കുന്നത് എൻജുവിനെയാണ്. എൻജു അവന്റെ അടുത്ത് അവന് മെസ്സേജ് അയക്കുകയാണ്, നിന്നെ നേരിട്ട് കാണണം, നേരിട്ട് കണ്ട് സംസാരിക്കണം, ഞാൻ അങ്ങോട്ട് വരേണ് എന്നെല്ലാം പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നാൽ എന്നാൽ ഇതെല്ലാം കാണുന്ന ജീവുക്കാണെങ്കിൽ അവളോട് പറയണേ, നിങ്ങൾ തമ്മിൽ നല്ല ടേംസിലെല്ലാം തോന്നുന്നു, എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ വരണമെങ്കിൽ നിങ്ങൾ നീ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി, ഞാൻ ഇവിടെയുണ്ട്, നിന്നെ ആശ്വസിപ്പിക്കാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് അവളോട് പൈങ്കിളിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിലാണ് അവരുടെ കാറിൻ്റെ ചില്ല് തകർത്ത് ഒരാൾ കാറിൻ്റെ അകത്തോട്ട് വരുന്നത്. അപ്പോൾ ആ ചില്ല് കൊണ്ട് ആ ആളിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി അവളുടെ ദേഹത്തോട്ട് വീഴുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് അവൾ നന്നായിട്ട് ചീറിക്കരയുന്നുണ്ട്. ഈ ടൈമിൽ തന്നെ ജെയ്യുക്ക് കാണുന്നത് ജോയ് ജെയ്ക്കും ഇൻഹോമും കാണുന്നത് അവരുടെ നേരെ ഒരു പ്ലെയിന് വരുന്നതും അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ അവർ നിൽക്കുന്നതും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്, സോംബി വൈറസ് സ്പ്രെഡായോ എന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് എപ്പിസോഡ് കാണുക.